Hi, welcome to my channel V K vlog. നമുക്കൊന്ന് കാരറ്റ് കൊണ്ടൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? വീഡിയോ കൂടെ പോവാം.
ഈ ക്യാരറ്റ് വെച്ച് നമുക്ക് ഈസി ആയിട്ടൊരു സ്നാക്സ് ചെയ്താലോ? ഇതിനകത്ത് നമുക്ക് എത്ര ക്യാരറ്റാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ ക്യാരറ്റ് മുഴുവൻ നന്നാക്കി എടുത്തുകൊണ്ട് വരാം കേട്ടോ.
നമ്മൾ കാരറ്റ് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റിലേക്ക് നമ്മൾ ഒരു കപ്പ് പാല്, തിളപ്പിച്ച പാലാണ്, പാല് ഒരു കപ്പുണ്ട്, അത് നമ്മൾ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ക്യാരറ്റ് വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. ചൂടാറിട്ട് നമുക്കിത് അളുപ്പ് അരച്ചെടുക്കണം അരച്ചെടുക്കണം അതിനായിട്ട്. ഇത് തണുത്തുണ്ട്, ചാറെടുത്തിട്ടുണ്ട്.
മിക്സിന്റെ പാലിടാം.
ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് മാറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര, ഇത് ഒരു നൂറ്റമ്പത് കപ്പ് പഞ്ചസാര അളന്ന് വെച്ചേക്കണം കേട്ടോ. നൂറ്റമ്പതിൻ്റെ ചെറിയ കപ്പില്ലേ, അതിൽ പഞ്ചസാര ഇട്ടു. ഇനി അതിലേക്ക് മൈദപ്പൊടി, മൈദയല്ല സോറി അരിപ്പൊടി, പാല്. നമ്മൾ ക്യാരറ്റ് തിളപ്പിച്ച പാലില്ലേ, ആ പാലാണ് ഒഴിക്കണത്. പാലൊഴിച്ചു. ഇനി ഇതിലേക്ക് രണ്ട് മണി ഏലക്ക ഇഷ്ടമായിട്ട് അരച്ചിങ്ങനെയാണ് വെക്കണേ.
നല്ല നീച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അത് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്.
നന്നായി ഓവനിൽ വെക്കണമെങ്കിൽ വെക്കാം.
നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് വയ്ക്കാം.
നമ്മുടെ ഓവൻ ഇഡ്ഡലിച്ചെമ്പാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ വെക്കണേ.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും മിക്സർ ജാറാണ് എടുത്തു.
അടുപ്പത്ത് വയ്ക്കാം.
അതിലേക്ക് ബാക്കിയുള്ള പാലൊഴിച്ചു. നമുക്ക് ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി തന്നെയാണ് കേട്ടോ, ഒരു കപ്പാണ് ഇടുന്നത്. പാലാണ് ആദ്യം വെച്ചേക്കണേ. പിന്നെ പൊടി ഇട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ടു. അതുപോലെ രണ്ട് ഏലക്കായ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അരച്ചെടുക്കാം.
നമ്മൾ അരിപ്പൊടിയും
അരിപ്പൊടിയും പാലും പഞ്ചസാരയും കൂട്ടുള്ള മിശ്രിതം അടിച്ചെടുത്താണ്ട് നമുക്കിത് അതിൻ്റെ ക്യാരറ്റിൻ്റെ മുകളിലേക്ക് വയ്ക്കാം.
അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെ ക്യാരറ്റിൻ്റെ പലഹാരം നമ്മൾ ആയിട്ടുണ്ട്. നമ്മൾ തുടങ്ങിയപ്പോൾ കൈമേന്നാവണില്ല. നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എത്തിച്ചിരുന്ന അരിമാവും പാലും പഞ്ചസാരയും കൂടി നമ്മൾ അരച്ചല്ലോ, ആ മിശ്രിതത്തിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുകയാണ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ എല്ലാ വർഷത്തേക്കും ആവത്തക്ക രീതിയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വേവിക്കാൻ വെക്കുന്നത്.
അപ്പോൾ അതാ നമ്മുടെ കേക്ക് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ തണുക്കട്ടെ.
അപ്പം നമ്മളിത് ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പഞ്ചസാരയും അരിമാവും ഏലക്കായും കൂടി നമ്മൾ അരച്ചില്ലേ, അതിൻ്റെ പാകമായതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ. ഇത് കാണുമ്പോൾ നിങ്ങൾ ഇരിക്കുന്നത് നല്ല ടൈറ്റ് നല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ് ഈ പലഹാരം എന്ന് പറയുന്നത്. ഇതപ്പം നമ്മൾ കുറച്ച് മുറിച്ചെടുത്ത് ഇനി ബാക്കിയും കൂടി മുറിച്ചെടുത്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളിത് എല്ലാം മുറിച്ചെടുത്തിട്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കണ്ടത്. Thank you thank you for watching this video.